എല്ലാവർക്കും പുതുപുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപയോഗശൂന്യമായി കളയുന്ന പെയിൻറ്റ് ബക്കറ്റിന്റെ അടപ്പിൽ തീർത്ത ഒരു മ്യൂറൽ ചിത്രമാണിത്. ഇതിന്റെ സ്കെച്ചിങ്ങും കളറിങ്ങും ഓരോ ഭാഗമായിട്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മഹാവിഷ്ണുവും മഹാദേവനുമായിട്ടുള്ളൊരു മ്യൂറൽ പെയിൻറ്റിങ്ങാണ്. ഇതിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് വാഷിങ് കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. വെച്ച് വരയ്ക്കുന്ന ഒരു സ്റ്റാൻഡ് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടി. കായംകുളത്തെ പ്രീതി ഡോക്ടറാണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് തന്നത്. ഇതിന്റെ കൂടെ ക്യാൻവാസ് ബോർഡും എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിരുന്നു. അന്നേരം അതിൽ വെച്ചൊരു വീഡിയോ എടുത്തതാണ് ഞാൻ. ഞാൻ ഇതിന് മുന്നേ ഗ്രാഫ് ഇടാതാണ് ഞാൻ മ്യൂറൽ പെയിൻറ്റ് വരച്ചത്. ഞാനിപ്പോൾ വരച്ചിരിക്കുന്ന ചിത്രം ഗ്രാഫിട്ടാണ്. അന്നേരം നല്ല മാറ്റമുണ്ട് ഗ്രാഫിട്ട് വരച്ച്. പിന്നെ നിങ്ങളും ഗ്രാഫിട്ട് വരച്ച് പഠിക്കുക, ഒറിജിനൽ ചിത്രം പോലെ തോന്നിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.